മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തായിഫിൽ വന്നു. മക്കയിലെ പ്രയാസങ്ങളും ഒക്കെ സഹിക്കാൻ കഴിയാതെയാണ് തായിഫിലെത്തിയത്. ഇവിടെ നിന്നും പ്രയാസങ്ങളായിരുന്നു, ഒരുപാട് പ്രതിസന്ധികൾ അനുഭവിക്കേണ്ടി വന്നു. അങ്ങനെ കല്ലേറൊക്കെ കെട്ടിയിരിക്കുമ്പോഴാണ് ഉത്തുബ, ഷൈബ എന്നിവർക്ക് ഒരല്പം അലിവ് തോന്നി. എന്ത് ചെയ്തു? അവർ തങ്ങളുടെ നസ്രാണി ഭൃത്യനായ അദ്ദാസ് അദ്ദാസിനെ എന്ത് ചെയ്തു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അയച്ചു. അല്പം മുന്തിരി അദ്ദാസിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് മുഹമ്മദിന് കൊടുക്കാൻ പറഞ്ഞു. ഇവരൊക്കെ ഇസ്ലാമിൻ്റെ ശത്രുക്കളാണെങ്കിലും പിന്നെ ഒരല്പം കനിവ് ഉത്തുബക്കും ഷൈബക്കും തോന്നിയിട്ട് തൻ്റെ ഭൃത്യനെ പറഞ്ഞയക്കാണ്, മുന്തിരിയും കൊടുത്ത് മുഹമ്മദിന് കൊടുക്കാൻ പറഞ്ഞിട്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്തിരി വായിൽ വെച്ചപ്പോൾ ബിസ്മില്ല എന്ന് പറഞ്ഞു. ബിസ്മില്ല എന്ന് പറഞ്ഞിട്ട് ഭക്ഷണം കഴിച്ചു. അപ്പോൾ ആ അദ്ദാസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്ത് നോക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ നോക്കാനുള്ള കാരണം ഈ നാട്ടുകാർ ആരും പിന്നെ ബിസ്മില്ല എന്ന് പറയുന്നത് അദ്ദേഹം കേട്ടിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, നീ ഏത് നാട്ടുകാരാണെന്ന് ചോദിച്ചു. അദ്ദാസ് പറഞ്ഞു, ഞാൻ നീനവ പ്രദേശത്തുകാരനാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദാസിനോട് പറഞ്ഞു, യൂനുസ് ഇബ്നു മത്തായി എന്ന നല്ലൊരു വ്യക്തിയെ നീ അറിയുമെന്ന് ചോദിച്ചു. ആ വ്യക്തിയുടെ നാട്ടുകാരനാണോ നീ എന്ന് ചോദിച്ചു. അദ്ദാസ് ചോദിച്ചു, യൂനുസ് ഇബ്നു മത്തായിയെക്കുറിച്ച് നിനക്കെങ്ങനെ അറിയാം? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്ദേഹം എൻ്റെ സഹോദരനാണ്, അദ്ദേഹം ഒരു നബിയായിരുന്നു, ഞാനും ഒരു നബിയാണ്. ഇത് കേട്ട അദ്ദാസ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈയും തലയും കാലും ചുംബിക്കാൻ തുടങ്ങി. ഇത് കണ്ട് ഉത്തുബത്തും ഷൈബത്തും പരസ്പരം പറഞ്ഞു, നമ്മളെ ഭൃത്യം നശിച്ചു എന്നാണ് തോന്നുന്നത്. അദ്ദാസ് തിരിച്ചു വന്നപ്പോൾ അവർ പറഞ്ഞു, അല്ലയോ അദ്ദാസ്, നിനക്ക് നാശം, എന്തിനാണ് നീ ആ വ്യക്തിയുടെ കൈയും തലയും ചുംബിച്ചത്? അപ്പോൾ അദ്ദാസ് പറഞ്ഞു, ഭൂമിയിൽ അദ്ദേഹത്തോളം നല്ല മനുഷ്യർ മനുഷ്യൻ വേറെയില്ല. അദ്ദേഹം എന്നോടൊരു കാര്യം പറഞ്ഞു, നബിമാർക്കല്ലാതെ മറ്റാർക്കും അതറിയില്ല. അപ്പോൾ അവർ പറഞ്ഞു, നിനക്ക് നാശം, നിന്റെ മതത്തിൽ നിന്നും അവൻ നിന്നെ തെറ്റിച്ച് കളയാതിരിക്കട്ടെ, നിന്റെ മതം അവൻ്റെ മതത്തേക്കാൾ നല്ല മതമാണ്. അപ്പോൾ ആ അദ്ദാസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്രമിച്ച തോട്ടമാണ് നമ്മൾ തായിഫിൽ ഇവിടെ കാണുന്നത്. ഓക്കെ, ഇവിടെ വെച്ചിട്ടാണ് അദ്ദാസ് പിന്നെ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യുന്നത്, മുന്തിരി കൊണ്ടുപോയി കൊടുത്തത്. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും.